ഇടതുസ്ഥാനാർത്ഥിക്ക് ദേവികുളം മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണവുമായി മുൻ മുൻ M L A S Rajendran. C P M പ്രാദേശിക നേതൃത്വത്തിനെതിരെ എസ് രാജേന്ദ്രൻ വീണ്ടും വിമർശനം ഉന്നയിച്ചു. ആളുകളുമായും സാധാരണക്കാരുമായും പാർട്ടി പ്രവർത്തകരുമായുള്ള ആത്മബന്ധത്തിൽ വരുത്തിയ മാറ്റമാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം. ആളുകളുമായി ആത്മബന്ധം സ്ഥാപിച്ചാൽ മാത്രമേ വോട്ട് ലഭിക്കുകയുള്ളൂവെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, പിന്നെ മണിസഖാവ്, ജയചന്ദ്ര സഖാവ്, വർഗീസ് സഖാവ് അടക്കമുള്ള ആളുകൾ സംസാരിച്ചതിന് ശേഷവും ഇവിടെ ഞാൻ ഇറങ്ങി പ്രവർത്തിക്കണം എന്നുള്ള തീരുമാനം ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറി പാർട്ടി സർക്കുലറാക്കി കൊടുക്കുകയോ പാർട്ടിയോട് ആ നിലയിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. പ്രായോഗികമായി മേൽഘടകങ്ങളും പാർട്ടിയുടെ ഉന്നത നേതാക്കളും തീരുമാനമെടുത്താൽ പോലും അത് പ്രായോഗികമായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ചില ആളുകളുടെ അവരുടേതായുള്ള തനതായ ചില നിലപാടുകൾ ആണ് ഞാൻ പാർട്ടിയിൽ പിന്നെ അങ്ങനെ സജീവമായി ഇറങ്ങി പോകാത്തത്. പൊതുവിൽ ഒരു മന്ദഗതി ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. മുൻകാല തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളല്ല നടന്നത് എന്നും ഈ എനിക്ക് കാണാൻ സാധിച്ചു. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഇങ്ങനെയൊക്കെ മതി എന്നുള്ള ചില നിലപാടുകൾ പ്രായോഗിക തലത്തിൽ പ്രവർത്തന പ്രവർത്തനത്തിലുമുണ്ട്. മറ്റൊന്ന്, പാർട്ടിയുടെ ഇത്തരത്തിലുള്ള നേതാക്കൾ താഴെത്തട്ടിൽ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൽ, ജനങ്ങളുമായുള്ള ബന്ധത്തിൽ, പാർട്ടി സഖാക്കളുമായുള്ള ആത്മബന്ധത്തിൽ വരുത്തിയ മാറ്റമാണ് ഈ പ്രശ്നത്തിനെല്ലാം അടിസ്ഥാന കാരണം. ആരാണേലും സാധാരണക്കാരോടും പാർട്ടി സഖാക്കളോടും ആത്മബന്ധം എത്രത്തോളം അവർ ആഴത്തിൽ വെക്കുന്നുണ്ടോ അല്ലെങ്കിൽ പെരുമാറുന്നുണ്ടോ, ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ, അതിൻ്റെ ബേസിലെ വോട്ട് മാറുള്ളൂ, വോട്ട് വരുള്ളൂ. അത് ആണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും വോട്ടർമാരുടെ ഭാഗത്തു നിന്നും പ്രതികരിച്ചത് എന്നാണ് ഞാൻ കാണുന്നത്.